സി പി ഐ കൊടുങ്ങല്ലൂർ മണ്ഡല സമ്മേളനം തുടങ്ങി.
എല്ലാത്തരം എ സികൾക്കും വിലക്കുറവിന്റെ മഹാത്ഭുതം തീർത്ത് Power Plus. Power Plus Home Appliances, Kavilkadavu, Kodungallur.
May രണ്ട്, മൂന്ന്, നാല് തീയതികളിൽ എം എൻ രാമകൃഷ്ണൻ നഗർ പണിക്കേഴ്സ് ഹാളിലാണ് സമ്മേളനം നടക്കുന്നത്. മെയ് രണ്ടിന് വൈകിട്ട് നാല് മണിക്ക് കാവിൽക്കടവിൽ സ്മൃതി ജാഥ സംഗമവും തുടർന്ന് റെഡ് വളണ്ടിയർ മാർച്ചും ലോകമലേശ്വരം ലോക്കൽ കമ്മിറ്റിയുടെ പ്രകടനവും നടന്നു.
നിന്നും ഏറ്റുവാങ്ങിയ സ്മൃതി പതാകയുമായി എം എൻ രാമകൃഷ്ണൻ എം എൻ രാമകൃഷ്ണൻ നഗറിലേക്ക് ഈ വണ്ടിയുടെ തൊട്ടുപിറകെ കടന്നു വരുന്ന ലോകമലേശ്വരം ലോക്കൽ കമ്മിറ്റി ജനാധിപത്യ ബോധത്തിന്റെ പാതയിലേക്ക് നേർവഴി കാണിച്ച് നട്ടെല്ല് നിവർത്തി നിവർ നിവർന്നു നിൽക്കാൻ പഠിപ്പിച്ച പ്രസ്ഥാനം, ഇന്ത്യയിലെ ഏക കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മണ്ഡലം സമ്മേളനത്തോടെ.
భారతమ్మ నుదుటిన సింధూరమై పరిమళించే ఈ జగాన మందారమై, భారతమ్మ నుదుటిన సింధూరం.
നൂറ് സ്മൃതി പതാകകൾ ഉയർത്തിയതിനു ശേഷം നടന്ന കമ്മ്യൂണിസ്റ്റ് സംഗമം സി പി ഐ ദേശീയ എക്സിക്യൂട്ടീവ് അംഗം കെ പി രാജേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. V R Sunilkumar M L A അധ്യക്ഷത വഹിച്ചു. പ്രമുഖ ചിന്തകൻ സുനിൽ പി ഇളയിടം മുഖ്യ പ്രഭാഷണം നടത്തി. P K Chandrasekharan, T K Sudheesh തുടങ്ങിയവർ സംസാരിച്ചു. മൂന്നാം തീയതി രാവിലെ നടക്കുന്ന പ്രതിനിധി സമ്മേളനം സി പി ഐ ജില്ലാ സെക്രട്ടറി കെ കെ വത്സരാജ് ഉദ്ഘാടനം ചെയ്യും.
റവന്യൂ വകുപ്പ് മന്ത്രി K Rajan, P Balachandran, K G Sivanandan, K V Vasanthakumar, K S Jaya എന്നിവർ പങ്കെടുക്കും.